നമസ്കാരം. ഒക്ടോബർ 2024-ന് ബാംഗ്ലൂർ വെച്ചിട്ട് റിവർ ഇന്ത്യയുടെ ഒരു കസ്റ്റമർ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കേരളത്തിൽ ഈ വണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അരുൺ രാജ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ, അദ്ദേഹം ഒരു മലയാളിയാണ്, അദ്ദേഹത്തിൻ്റെ വണ്ടിയായിരുന്നു അത്. വണ്ടിയുടെ A to Z കാര്യങ്ങൾ അരുൺ രാജ് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പോസിറ്റീവ്സും അതുപോലെ തന്നെ നെഗറ്റീവ്സും. എന്തായാലും ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് റിവർ ഇന്ത്യ ജനറേഷൻ 2-നെ പറ്റിയിട്ടാണ് കേട്ടോ. ജനറേഷൻ 1ഉം 2ഉം തമ്മിലുള്ള കാര്യമായ മാറ്റം വന്നിരിക്കുന്നത് ജനറേഷൻ 1-ലെ ബെൽറ്റ് ഡ്രൈവിൽ നിന്നും ജനറേഷൻ 2-ലേക്ക് വന്നപ്പോൾ ചെയിൻ ഡ്രൈവ് ആക്കി മാറ്റി എന്നുള്ളതാണ്. പിന്നെ സ്വിച്ചുകളിലും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പുതിയ സ്റ്റാൻഡേർഡ് കളേഴ്സും വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം എക്സാക്ട്ലി സെയിം ആണ്. റിവർ ഇന്ത്യ ജനറേഷൻ 1-ലെ പ്രധാനപ്പെട്ട ഒരു പോരായ്മ ഈ കസ്റ്റമേഴ്സ് എന്നോട് വിളിച്ച് പറഞ്ഞ കാര്യമാണ് കേട്ടോ. അതായത് ഇവരുടെ ബെൽറ്റില്ലേ, ബെൽറ്റ് അതായത് ഒരുപാട് ടെൻഷൻ വരുന്ന സമയത്ത് അധികം കാലാവധി കിട്ടാതെ തന്നെ പൊട്ടിപ്പോകുന്നു എന്നുള്ളതാണ്. ബാംഗ്ലൂർ വെച്ചിട്ട് റിവ്യൂ ചെയ്ത അരുൺ രാജ് ഇതുവരെ ഓടിയിരിക്കുന്നത് 8000 കിലോമീറ്ററാണ് ജനറേഷൻ 1-ൽ. അപ്പം 5000 കിലോമീറ്ററിൽ ഒരു തവണ ബെൽറ്റ് പൊട്ടി, പിന്നെ ഇപ്പം വീണ്ടും ഒരു തവണ ബെൽറ്റ് മാറ്റി. അതായത് 8000 കിലോമീറ്ററിൽ രണ്ട് പ്രാവശ്യം ബെൽറ്റ് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം വാറണ്ടി പീരീഡിലാണെങ്കിൽ കുഴപ്പമില്ല, ഫ്രീ ആയിട്ട് മാറ്റി തരും. പക്ഷേ വാറണ്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ ബെൽറ്റിന് ഏകദേശം 3000 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. ജനറേഷൻ 2-ൽ ചെയിൻ ഡ്രൈവ് വന്നതോടെ ആ കാര്യത്തിൽ ഇനിയൊരു തലവേദന ഉണ്ടാവില്ല എന്നാണ് വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ ജനറേഷൻ 1-ലെ എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ രണ്ടുപേര് വെച്ച് വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ ഹമ്പ് കയറിയാൽ അല്ലെങ്കിൽ ചെറിയൊരു കുഴിയിൽ നമ്മൾ ഇറങ്ങിപ്പോയാൽ വണ്ടിയുടെ അടിഭാഗം റോഡിൽ തട്ടിയിട്ട് ഒരു ശബ്ദമുണ്ടാവും എന്നുള്ളതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുമ്പം ശരിക്കും ഒരു ഡിസ്റ്റർബൻസ് തന്നെയാണ് അല്ലേ? ഒരുപാട് കസ്റ്റമേഴ്സ് കംപ്ലൈൻറ്റ് പറയുന്ന ഒരു കാര്യമാണിത്. ഇന്ന് ജനറേഷൻ 2 ഞാൻ രണ്ടുപേരെ വെച്ച് ഓടിച്ചപ്പോഴും ഇതേപോലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ അടി താഴെ തട്ടുന്നുണ്ട്.
അടി തട്ടുന്നുണ്ടല്ലോ. അത് പഴയ വണ്ടിക്കും ഉണ്ട്, ജനറേഷൻ 1-നും.
അത് അറിയില്ല. ആ.
സത്യം പറയുകയാണെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണെങ്കിലും അതൊരിക്കലും വണ്ടീനെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം സെൻട്രൽ സ്റ്റാൻഡാണ് താഴത്ത് തട്ടുന്നത്. നമുക്ക് സൈഡ് സ്റ്റാൻഡ് വണ്ടിക്ക് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻട്രൽ സ്റ്റാൻഡ് ഊരി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. പിന്നെയുള്ള ജനറേഷൻ 1-ലെ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ സ്വിച്ചുകളായിരുന്നു. ഡിസ്പ്ലേയുടെ രണ്ട് ഭാഗത്തുമുള്ള സ്വിച്ചുകൾ, ട്രിപ്പ് സെറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ റിവേഴ്സ് മോഡും എല്ലാം അവിടെയായിരുന്നു കൊടുത്തിരുന്നത്. അത് സത്യത്തിൽ ഭയങ്കര ഹാർഡായിരുന്നു. നമ്മൾ വിരലുകൊണ്ട് നല്ല ഹാർഡായിട്ട് അമർത്തിയാൽ പോലും ഓണാവാത്ത അത്രയ്ക്കും ഹാർഡായിരുന്നു അത്. ജനറേഷൻ 2-ലേക്ക് വന്ന സമയത്ത് റിവേഴ്സ് മോഡിൻ്റെ സ്വിച്ചിൻ്റെ പൊസിഷൻ മാറ്റി ഇവിടേക്ക് ആക്കിയിട്ടുണ്ട്. അതേപോലെ ട്രിപ്പിൻ്റെ സ്വിച്ച് അത്ര ഹാർഡല്ല ഇപ്പോൾ. ഈ ജനറേഷൻ 1-ലെ സ്വിച്ചിൻ്റെ പ്രശ്നങ്ങൾ ജനറേഷൻ 2-ലേക്ക് വന്നപ്പം പരിഹരിച്ചെങ്കിലും ചില സ്വിച്ചുകളുടെ ക്വാളിറ്റി വളരെ മോശമായിട്ടാണ് ഇപ്പോഴും ജനറേഷൻ 2-ലും എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ചിട്ട് ഈ മോഡ്സ് ഒക്കെ മാറ്റുന്ന ആ സ്വിച്ചില്ലേ അതിൻ്റെ. അതേപോലെ റിവർ ഇന്ത്യയിൽ ഞാൻ കണ്ട ഏറ്റവും മികച്ച ഫീച്ചർ ഈ വണ്ടിയിൽ സ്മാർട്ട് ഫീച്ചേഴ്സ് അധികം ഒന്നും കൊടുത്തിട്ടില്ല എന്നത് തന്നെയാണ്. കാരണം നമ്മളിപ്പം നിലവിൽ നിലവിലെ വണ്ടികളിൽ ഭൂരിഭാഗം കംപ്ലയിൻസും വന്നുകൊണ്ടിരിക്കുന്നത് അതിലെ സ്മാർട്ട് ഫീച്ചേഴ്സും അതുപോലെ സോഫ്റ്റ്വെയർസും സെൻസേഴ്സും ഒക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളുമായിട്ടാണ്. എന്തായാലും ഈ വണ്ടിയിൽ അങ്ങനെ ഒരു പേടിയേ നമുക്ക് വേണ്ട. പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഈ വണ്ടിയുടെ ഡിസൈൻ മറ്റ് സ്കൂട്ടറുകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഈ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്നത് ഓരോരുത്തരുടെ ചോയ്സാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ ഡിസൈനും ടെക്നിക്കൽ സ്പെക്സും എല്ലാം ഇഷ്ടപ്പെട്ടാലും ഈ വണ്ടിയുടെ സൈസ് ചിലർക്കെങ്കിലും മാച്ച് ആവാൻ സാധ്യതയില്ല. കാരണം ഈ വണ്ടി കുറച്ച് ബൾക്കിയാണ്. സാധാരണ സ്കൂട്ടറുകളെ വെച്ച് നോക്കുമ്പം ഓവർ സൈസ്ഡ് ആണ്. SUV of scooters എന്നാണ് ഇവരിതിനെ വിളിക്കുന്നത് തന്നെ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അത്യാവശ്യം ഹൈറ്റും വെയിറ്റുമുള്ള ഒരു വ്യക്തി ഒരു ലൂനയിൽ അല്ലെങ്കിൽ ഒരു മോപ്പഡിൽ പോകുമ്പം ഒരു ചേർച്ചക്കുറവുണ്ടാവും അല്ലേ? അതുപോലെ തന്നെയാണ് വളരെ സ്കിന്നിയും ഷോർട്ടുമായിട്ടുള്ള ഒരു വ്യക്തി റിവർ ഇന്ത്യയിൽ പോകുമ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് എല്ലാ വ്യക്തികൾക്കും മാച്ച് ആവുന്ന ഒരു വണ്ടിയല്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നിങ്ങളൊരു ടെസ്റ്റ് റൈഡ് ചെയ്യാണ്ട് ഒരിക്കലും ഈ വണ്ടി വാങ്ങുന്നതിനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്. നിലവിൽ ഈ വണ്ടിയിൽ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യില്ല എന്നത് സത്യം പറയുകയാണെങ്കിൽ ഒരു പോരായ്മ തന്നെയാണ്. അതേപോലെ ചില സ്വിച്ചുകളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ ബോഡി ക്വാളിറ്റി അത്യാവശ്യം കൊള്ളാം കേട്ടോ. പിന്നെ ഞാനിന്ന് വണ്ടി കുറച്ച് ദൂരം ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. സസ്പെൻഷൻ ഓക്കെയാണ്, ഫ്രണ്ടും ബാക്കും. പിന്നെ ഈ വണ്ടിക്ക് ചെയിൻ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ ജനറേഷൻ 3 ഓലയെ പോലെ തന്നെ ശബ്ദമുണ്ടാവുമെന്നാണ് ഞാനും കരുതിയത്. പക്ഷേ തീരെ ശബ്ദമല്ല, ഭയങ്കര സ്മൂത്താണ്. 3 റൈഡിംഗ് മോഡുകളുണ്ട്: എക്കോ, റൈഡ്, റഷ്. സത്യം പറയുകയാണെങ്കിൽ എക്കോ മോഡ് ഭയങ്കര ശോകമാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ സിറ്റിയിൽ പതുക്കെ പോവുകയാണെങ്കിലും ശരി, എക്കോ മോഡ് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. റൈഡ് ഇട്ട് മാത്രം നിങ്ങൾ സഞ്ചരിക്കുക, അതിൽ ഡീസൻറ്റ് പെർഫോമൻസ് ആണ്. അതേപോലെ റഷിൽ നല്ല പെർഫോമൻസ് ആണെങ്കിലും കൂടി വളരെ പെട്ടെന്ന് ചാർജ് തീർന്നു പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒരുപക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ട്രാവൽ ചെയ്തുകൊണ്ടായിരിക്കാം. 4.5 കിലോ വാട്ട് കണ്ടിന്യൂസ് പവറും 6.7 കിലോ വാട്ട് പീക്ക് പവറും 26 ന്യൂട്ടൺ മീറ്റർ ടോർക്കും 90 കിലോമീറ്റർ പെർ അവർ ടോപ്പ് സ്പീഡും നൽകാൻ സാധിക്കുന്ന മിഡ് ഡ്രൈവ് മോട്ടോറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ 4 kilo watt hour lithium ion battery pack fix ചെയ്തിരിക്കുന്നത് ഫുട് ബോർഡിലാണ് കേട്ടോ. ഈ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം 6.5 മുതൽ 7 മണിക്കൂർ വരെയാണ് സമയം വേണ്ടത്. പിന്നെ നിലവിലുള്ളവരുടെ വണ്ടിയുടെ മഞ്ഞ, ചുവപ്പ്, നീല കളറൊക്കെ മാറ്റിയിട്ട് കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള കളർ വരെ ഇറക്കിയിട്ടുണ്ട്. ബ്ലാക്ക്, വൈറ്റ്, ഗ്രേ കോമ്പിനേഷനൊക്കെ ആയിട്ട്. എന്തായാലും മൊത്തത്തിൽ വണ്ടി കൊള്ളാം കേട്ടോ. എന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട് ഏത് വണ്ടിയാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ സത്യം പറയുകയാണെങ്കിൽ വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ നിലവിൽ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. പക്ഷേ റിവർ ഇൻഡി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ സാധ്യതയുള്ളൊരു വണ്ടിയാണ്. പക്ഷേ നമുക്ക് ഒരു 10,000 കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് ഓടിച്ച കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ കൂടി ചെയ്യണം. ഇപ്പം അരുൺ രാജ് എന്ന് പറഞ്ഞൊരു വ്യക്തി ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ റിവ്യൂ ചെയ്തില്ലേ, 8,000 കിലോമീറ്റർ ഓടി. അതുപോലെ തന്നെ ഒരു 10,000 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടി 2-3 വ്യക്തികളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഈ വണ്ടിയുടെ കാര്യത്തിൽ ഹാപ്പിയാണ്. ഇതുവരെ കംപ്ലയിൻസ് ഒന്നും അധികം വന്നിട്ടുമില്ല. അപ്പം കംപ്ലയിൻസ് കുറയാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സോഫ്റ്റ്വെയർസ് ഒന്നും ഈ വണ്ടിയിലില്ല എന്നുള്ളതാണ്. സ്മാർട്ട് ഫീച്ചേഴ്സ് തീരെ ഇല്ല ഈ വണ്ടിയിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യത്തിൽ ഭാവിയിൽ ഒരുപാട് പ്രതീക്ഷയുള്ളൊരു വണ്ടിയാണ് റിവർ ഇൻഡി. എന്തായാലും ഇന്ന് നമ്മുടെ കൂടെയുള്ള ഈ വണ്ടിയുടെ ഓണറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. മുബഷിറെ നമസ്കാരം.
നമസ്കാരം.
ഇത് റിവർ ഇന്ത്യയുടെ ജനറേഷൻ 2 അല്ലേ?
അതെ അതെ.
അല്ലേ? ഇത് ഒറ്റ ചോദ്യമല്ലോ കേട്ടോ, നിങ്ങൾ എടുക്കാനുള്ള കാരണം എന്താ?
ഇതെടുത്ത് വെച്ചാൽ പെട്രോൾ വണ്ടിയിൽ നിന്ന് മാറണമെന്ന് കുറച്ച് കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു.
ആ
മുമ്പ് ഹോണ്ട ഡിയോ ആണ് ഉപയോഗിച്ചത്.
ആ
ഇപ്പോൾ ഒരു മാസം 5-8,000 റുപ്യേൻ്റെ പെട്രോൾ അടിക്കും.
ഓക്കെ
അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതെടുത്തതാണ്.
ഓക്കെ.
ഇതൊരു ഡിസൈനിൽ ഒരു വേറിട്ടൊരു മോഡലായതുകൊണ്ടും ബിൽഡ് ക്വാളിറ്റിയും ഒക്കെ കൊണ്ട് പവർ കൊണ്ടും എടുത്തതാണ്. പിന്നെന്താ വെച്ചാൽ ഈ വണ്ടി പിന്നെ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ജനറേഷൻ 1 ഇവിടെ ഇറങ്ങിയില്ലായിരുന്നു. മുമ്പേ ഞാൻ ഇത് നോക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഈ വണ്ടി ഇവിടെ സെക്കൻഡ് ഇറങ്ങിയപ്പോൾ അത് കൊച്ചിയിൽ പോയി എടുത്തതാണ്. അവിടുന്ന് ഓടിച്ചു കൊണ്ടുവന്നതാണ്.
അത് ശരി. ഓക്കെ. അവിടെ നിന്ന് ഓടിച്ചുകൊണ്ടുവരും എന്ന് പറയുമ്പം എത്ര കിലോമീറ്റർ ഉണ്ട്?
അപ്പോൾ അവിടുന്ന് 2 പ്രാവശ്യമായിട്ട് ചാർജ് ചെയ്ത് കൊണ്ടുവന്നതാണ്.
എവിടെ നിന്ന് ചാർജ് ചെയ്ത്?
ഒന്ന് ചാവക്കാട് നിന്നും ഒന്ന് പരപ്പനങ്ങാടിയിൽ നിന്നും.
ആ
ഏകദേശം രാവിലെ 11 മണിക്ക് പോന്നിട്ട് രാത്രി 4 മണിക്ക് എത്തി വീട്ടിൽ.
ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ജനറേഷൻ 1 റിവ്യൂ ചെയ്ത സമയത്ത് ഇവിടെ ഒരു സ്വിച്ചില്ലേ, ഇതാ ആദ്യം ഇവിടെ രണ്ട് സ്വിച്ച് ഉണ്ടായിരുന്നു തോന്നുന്നു, അതേപോലെ ഇവിടെയും സ്വിച്ച് ഉണ്ട്.
ഓ അതെ. ആ ഞാൻ കണ്ടില്ല.
അപ്പോൾ ഇത് ഈ രണ്ട് സ്വിച്ചുകളും ഞെക്കാനൊക്കെ ഭയങ്കര ഹാർഡായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. അതിലെന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ? ഇപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഈ സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ?
അത് ട്രിപ്പ് 1 2 ആക്കുന്നതും സ്ലിപ്പ് മോഡാക്കുന്നൊരു സ്വിച്ചാണ്.
ആ
കുറച്ചൊരു പവർ ഉണ്ട് എന്നുള്ളൂ. അത് വെള്ളം തട്ടുന്നതിനായിട്ടും കമ്പനി അങ്ങനെ ചെയ്താന്നറിയില്ല.
ആ ആ ആ
അത് ഞാനത് അത്ര ഉപയോഗിക്കലില്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഓ ആ ഹാർഡാണല്ലേ?
കുറച്ച് ആടാണ്. പിന്നെ ഇതിൻ്റെ സീറ്റ് അടക്കുമ്പം കുറച്ചൊരു ഇതുണ്ട്, ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലേ അടയൂ.
ആ ആ ആ
അത് കംപ്ലൈൻ്റ് അല്ല, ഈ സീറ്റ് കവർ കമ്പനിയിൽ നിന്ന് തന്നെ മേടിച്ചതാണ്.
ആ ആ ആ
അപ്പോൾ ഈ സീറ്റ് കവർ ഇട്ടപ്പോൾ പ്രശ്നം വന്നത്.
ആ ആ
സീറ്റ് കവർ ഞാൻ കഴിച്ചിട്ടൊന്ന് ഇട്ട് നോക്കുമ്പോൾ നല്ല കാറിൻ്റെ ഡോർ അടയും പോലെ അടയുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
കമ്പനീൻ്റെ ആക്സറീസാണ് കംപ്ലീറ്റ് ടീമിൽ ചെയ്തത്.
ആ
ഒരു 5000 രൂപയോളം ആക്സറീസ് ടീമിൽ ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടി വണ്ടിയിൽ നമ്മളിപ്പോൾ ഓടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആ സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, ആ എന്താ ഒരു ശബ്ദം, ഒരു വെട്ടിൽ ചാടിപ്പം നിങ്ങൾ കേട്ടായിരുന്നില്ലേ ശബ്ദം, അടി തട്ടിയൊരു ശബ്ദം?
അതെ. ആ കേട്ട് കേട്ട്. ആ
അപ്പോൾ ആ ഒരു ശബ്ദം ഇതിൻ്റെ മുന്നേ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഞാനങ്ങനെ കൂടുതൽ വേക്കിലെ ആൾ ഇരുന്ന് ഓടിക്കാറില്ല.
ആ ഓക്കെ,
അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാൾ പോകുമ്പോൾ അടി തട്ടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ സെൻട്രൽ സ്റ്റാൻഡാ തോന്നുന്നു തട്ടിയത്.
ആ ഓക്കെ ഓക്കെ. ആ സെൻറ്റർ സ്റ്റാൻഡാണത്.
ആ
അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ റിവ്യൂ ചെയ്തപ്പോഴും അടിഭാഗം ഒരു ചെറിയൊരു വെട്ട് ചാടുമ്പോഴത്തേക്ക് അടിഭാഗത്തെ ആ സ്റ്റാൻഡ് നിലത്ത് തട്ടുന്നുണ്ട്.
ആ ആ
അതേപോലെ എല്ലാവർക്കും അറിയാനുള്ള ഒരു കാര്യമാണ് വണ്ടിക്ക് എത്ര റേഞ്ച് കിട്ടുന്നുള്ളത്, അതൊന്ന് പറയാൻ പറ്റുമോ?
റേഞ്ച് ഞാൻ ദിവസവും വീട്ടിൽ നിന്ന് 100% ആക്കിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറക്കൽ.
ഓക്കെ.
അപ്പോൾ എക്കോലും റൈഡ് മോഡലും ഉപയോഗിക്കുന്ന സമയത്ത് 125ഓളം കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ
കമ്പനി 110 പറയുന്നുള്ളൂ. പക്ഷേങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചായി ഓടിക്കണം.
ആ
റഷിൽ ഓടിച്ച് കഴിഞ്ഞാൽ കിട്ടൂല. റഷിൽ ഓടിക്കുമ്പോൾ 70 കമ്പനി പറയുന്നുള്ളൂ.
ആ okay okay okay.
IDC range 161 company പറയുന്നുണ്ട്.
ആ ഈ വണ്ടീൻ്റെ വാറണ്ടി എത്രയാ?
വാറണ്ടി കമ്പനി പറയുന്നത് 3 കൊല്ലം അല്ലെങ്കിൽ 30,000.
ആ ആ
ആ, അത് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം.
ആ
അതിന് 6000 രൂപയോളം ചിലവ് വരുന്നുണ്ട്.
ഓക്കെ.
അത് 20,000 2 കൊല്ലം കൂട്ടാം.
ആ അതായത് 5 കൊല്ലം 50,000 കിലോമീറ്റർ വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും 6,000 രൂപ കൊടുത്താൽ.
അതെ അതെ.
അതേപോലെ ഈ വണ്ടിയുടെ വില എത്രയാണ് വരുന്നത്?
വില ഞാനെടുക്കുന്ന സമയത്ത് 1,58,756 on the road.
On the road അല്ലേ?
അതെ.
Okay okay okay.
Ready ക്യാഷിന് മേടിക്കുന്നതാണെങ്കിൽ 1000 എമൗണ്ട് വരും.
ആ
പിന്നെ കുറച്ച് എക്സറൈസ് ഞാൻ മേടിച്ച് ഒരു 5-6 5,000 റുപ്യ അതിനായിക്ക്.
ഓക്കെ ഓക്കെ.
എക്സറൈസ് ആയിട്ട് floor mat, grab rail, seat cover, ladies സ്റ്റാൻഡൊക്കെ എക്സറൈസ് ആയിട്ടാണ് വരുന്നത്.
ആ ആ എല്ലാം കൂടി എത്രയായി
അതെല്ലാം കൂടി ഒരു 5000-ൻ്റെ അടുത്തായിരിക്കും.
അപ്പോൾ ടോട്ടൽ?
ടോട്ടലി 1.60 സംതിങ് വന്നു.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ വണ്ടിക്ക് വില കൂടി തോന്നുന്നു ഏപ്രിലിൽ.
ആ
5000 രൂപയോളം ടാക്സും കൂടി 5000 രൂപ സബ്സിഡി കട്ടാക്കുന്ന പറയുന്നത് കേട്ട് കേന്ദ്ര സർക്കാരിൻ്റെ
ആ ആ ഓ, അപ്പം എല്ലാം കൂടി ഒരു 1,70,000 രൂപേൻ്റെ അടുത്താവൂലേ?
ആകും.
On the road?
അതെ
ഓ, ഇത് ഏകദേശം 12 ലിറ്റർ ഉണ്ട് അല്ലേ?
അതെ അതെ.
അത്യാവശ്യം വലുത് തന്നെയാണ് ഇതും അല്ലേ?
പിന്നെ സീറ്റിങ്ങിൻ്റെ മുമ്പ് ഞാൻ ഉപയോഗിച്ച വണ്ടി ഡിയോന്, ഹോണ്ട ഡിയോ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുന്നേ.
ആ ആ
അപ്പോൾ അതിൽ ഞാനും എൻ്റെ വൈഫും രണ്ട് കുട്ടികളും ഇരിക്കുമ്പോൾ തന്നെ സീറ്റ് ഫുള്ളായി പോകും.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് ഇരുന്ന് പോകാം നാല് പേർക്കും.
ആ ഓക്കെ ഓക്കെ.
പിന്നെ വേണമെങ്കിൽ ഫ്രണ്ടിൽ കുറച്ച് സാധനവും വെക്കാം, ലഗേജൊക്കെ വെക്കാം.
ഓ, ഇനിയിപ്പോൾ ലഗേജ് വെച്ചാലും നമ്മളെ കാല് വെക്കുന്ന ഒരു പ്രശ്നം വരുന്നില്ല, കാരണം നമുക്ക് ഇവിടെ കാല് വെക്കാം അല്ലേ?
ഇല്ല, അതെ, ആ നല്ല സ്പോട്ടി ആയിട്ട് ഉപയോഗിച്ച് ഓടിച്ച് പോവാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാനങ്ങനെ തന്നെ ഓടിക്കൽ.
ആ ആ ആ
അവരൊക്കെ കയറി പോകുമ്പോൾ ലഗേജ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഫുട്ട് റഷ് ഓപ്പൺ ആക്കിയിട്ട് അവിടെ കാല് വെക്കും.
ഈ ബൂട്ട് സ്പേസ് ഒന്ന് ഓപ്പൺ ആക്കാൻ പറ്റുമോ?
ഓ അതെ.
43 ലിറ്റർ അല്ലേ പറഞ്ഞേ? അപ്പോൾ അത്യാവശ്യം ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം ഉണ്ടാവല്ലോ.
ഓ അത്യാവശ്യം
ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
2 ഹെൽമെറ്റ് സുഖമായിട്ട് പോകും അല്ലേ?
ഓ ഇവിടെ ഒരു ലൈറ്റും ഉണ്ട്.
ആ, ഈ ലൈറ്റ് ആദ്യം ഉണ്ടായിരുന്നില്ല ജനറേഷൻ 1-ന് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു അല്ലേ?
അത് എനിക്ക് ഓർമ്മ, ഞാൻ കണ്ടില്ലല്ലോ വണ്ടി.
ആ, ഞാൻ റിവ്യൂ ചെയ്തതാണ്, പക്ഷേ എനിക്ക് ഓർമ്മയില്ല സത്യം പറയുകയാണെങ്കിൽ.
ഓ അങ്ങനെ ലൈറ്റൊരു ഉപകാരമാണ് ഇരുട്ടത്തെല്ലാം ഓപ്പൺ ആക്കുമ്പോൾ.
ആ അതെ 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 അതെ.
അതേപോലെ ഇവിടെ ഒരു ഹൂക്കുണ്ട്, 3 കിലോ വരെ ഇതിൽ വെക്കാന്നാണ് കമ്പനി പറയുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോൾ ഇത് കൊച്ചിയിൽ നിന്ന് നിങ്ങളെ വീട് വരെ ഇത്രയും കിലോമീറ്റർ ഓടിച്ച് കൊണ്ടുവന്നല്ലേ?
അതെ.
നിങ്ങളെ വീട് കറക്റ്റ് ഇടയിരുന്ന് പറഞ്ഞേ?
വീട് വരുന്നത് നാദാപുരം, വടകര നാദാപുരം.
ആ ഓക്കെ. അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
250-ൻ്റെ മുകളിലുണ്ട്.
അപ്പോൾ അത്രയും കിലോമീറ്റർ നിങ്ങൾ ഓടിച്ചിട്ട് 2-3 പ്രാവശ്യം ചാർജ് ചെയ്തൊക്കെ വന്നപ്പം വണ്ടിക്ക് എന്തെങ്കിലും പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂ വല്ലതും ഉണ്ടായിരുന്നോ? അങ്ങനെ തോന്നിനോ?
ഹീറ്റിംഗ് പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേങ്കിൽ വീട്ടിൽ ചാർജ് ചെയ്യാൻ ഇടുന്ന സമയത്ത് മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് കട്ടാവും ചാർജ് കയറുന്നത്.
ഓ ഓ ഓ
അത് കംപ്ലൈൻ്റ് അല്ല എന്നാ കമ്പനി ചോദിച്ചപ്പോൾ മനസ്സിലായി.
ആ
അത് പവറിൻ്റെ ഒരു വേരിയേഷൻ വരുമ്പോൾ ചാർജറിൽ നിന്ന് പവർ കട്ട് ചെയ്യുന്നതല്ലോ, അതിങ്ങനെ റീ ആയി കട്ടായത് പിന്നെ റീ ആയിട്ട് കണക്റ്റാവും.
ആ ആ ആ ഓക്കെ ഓക്കെ.
അതിങ്ങനെ ഫോണിൽ ഒരു ആപ്പുണ്ട് ഇതിൻ്റെ, ആ ആപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും നോട്ടിഫിക്കേഷൻ, നിങ്ങൾ വണ്ടി ചാർജിലിട്ടിട്ടുണ്ട് ചാർജിലിട്ടിട്ടുണ്ട്.
ആ ആ ഓ ഓ
അത് കട്ടായിട്ട് പിന്നെയും ഇതാകുമ്പോഴല്ലേ ചാർജിലിട്ടിരിക്കുന്നു പറയുന്നത്.
അതെ അതെ അതെ.
അതെനിക്ക് വരുന്ന വഴിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ KSEBൻ്റെ പോസ്റ്റിലാണ് കൊടുത്തത്.
ആ
ആ സമയത്ത് ചില സമയത്ത് ഇത് വാർണിംഗ് എന്നുള്ള ലൈറ്റ് വരും, അപ്പോൾ കട്ടായി പോകും, പിന്നെ നമ്മൾ റീ ആയിട്ട് കൊടുക്കണം.
ആ ഓ
വേറൊരു പ്രശ്നമൊന്നും വന്നില്ല. ഹീറ്റിങ് ഒട്ടും ഒരു ചൂടേ വന്നില്ല. ഈ പെട്രോൾ വണ്ടിയെല്ലാം വണ്ടീൻ്റെ ഡിക്കി ഭയങ്കര ചൂടായിരിക്കില്ലേ ഓടിച്ചു കഴിഞ്ഞാൽ, അതുപോലത്തെ ചൂടൊന്നും ഇതിൻ്റെ ഡിക്കിയിൽ വന്നില്ല.
ഇതിൻ്റെ ബാക്കിൽ രണ്ട് സസ്പെൻഷൻ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
സ്പ്രിംഗ് കോയിൽ. ഓക്കെ. അതേപോലെ ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് അല്ലേ?
അതെ, രണ്ട് ടെലിസ്കോപ്പ്.
ആ, Okay okay okay. ഇത് രണ്ടും 14 ഇഞ്ചസിൻ്റെ ടയേഴ്സ് അല്ലേ?
14 വരുന്നത്, പക്ഷേങ്കിൽ ബാക്കിൽ 120/70 ആണ്, ഫ്രണ്ടിൽ 110/70 സെക്ഷനായിട്ട് വരുന്നത്.
ആ, സെക്ഷൻ അല്ലേ? ഓക്കെ. അതേപോലെ വണ്ടീൻ്റെ ബ്രേക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ബ്രേക്ക് രണ്ടും ഡിസ്ക്കാണ് വരുന്നത്.
ആ
പിന്നെ കമ്പനി ബ്രേക്ക് സിസ്റ്റമാണ് വരുന്നത്. രണ്ടും കൂടി ഒന്നായിട്ട് പ്രസ്സാണ്, CBS ആണ്.
ആ, CBS ആണല്ലേ? Okay okay.
പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ സസ്പെൻഷൻ കുഴപ്പമില്ല. പെട്രോൾ വണ്ടീൻ്റെ അത്ര സ്മൂത്ത് ഇല്ലെങ്കിലും മറ്റുള്ള EV വണ്ടീനെക്കാട്ടും കുറച്ചും കൂടി ഒരിതുണ്ട്.
ആ
പിന്നെ വണ്ടി റോഡിൽ നല്ല പ്രസൻസാണ്, നല്ല സ്റ്റഡി ആയിട്ട് പോകുന്നുണ്ട്.
ആ ആ
നല്ല വെയിറ്റ് ഉണ്ട്, 137 കിലോ ഏറ്റവും വണ്ടിക്ക് വരുന്നുണ്ട്.
ആ.
അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഓടിക്കാനുള്ള ഇതുണ്ട്.
എന്തായാലും ബ്രോ, ഇത്രയും ദൂരം വന്നതിൽ നിങ്ങളെ സമയമൊക്കെ സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം.
ഓ, സന്തോഷം.
Thank you.